പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Poonoor health care foundation disaster management ടീമിൻ്റെ നേതൃത്വത്തിലാണ് ഈ കർണാടകയിലെ ഷിരൂരിൽ ഇവിടെ റെസ്ക്യൂ പ്രവർത്തനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതാണ്ട് ഇന്നലെ പുറപ്പെടുന്ന സമയം വരെ ഏതാണ്ട് 90% മണ്ണ് നീക്കം ചെയ്ത് രക്ഷാദൗത്യം പൂർത്തീകരിക്കാൻ പോകുന്നു എന്ന രീതിയിലാണ് മാധ്യമങ്ങൾക്ക് തന്നെ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അത് ശരിയല്ല. ഇനിയും ഇവിടെ 50% മണ്ണ് നീക്കം ചെയ്യാനുണ്ട്. വലിയൊരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായത്. ഒരുപാട് ആളുകൾ ഈ മണ്ണിനടിയിലുണ്ട് എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. നമ്മളെ മലയാളിയായ അർജുൻ, ആ അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാം ഇവിടെ എത്തിച്ചേർന്നത്. അർജുന് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ സംവിധാനം ആകെ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. അല്ലാണ്ട് ഇവിടെയുള്ള സംവിധാനം, ഇവിടെ റെസ്ക്യൂ ടീമോ അല്ലാണ്ട് പ്രാദേശികമായിട്ടുള്ള നാട്ടുകാരുടെ സേവന പ്രവർത്തനമോ അങ്ങനെ ഒരു സംവിധാനം ഇവിടെയില്ല. ഇവിടെ സർക്കാരിൻ്റെ വിരലെണ്ണാവുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ്. പിന്നെ ഇവിടെ അത്യാധുനികമായ സംവിധാനങ്ങളോടെ മെഷീൻസ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമാണ് ഈ രക്ഷാദൗത്യം പൂർണ്ണമാവുകയുള്ളൂ. അർജുനെ കണ്ടെത്തണമെങ്കിൽ അത്യാധുനികമായ എല്ലാ ഉപകരണങ്ങളും ഇവിടെ ആവശ്യമാണ്. അതുകൊണ്ട് അത്തരം ഉപകരണങ്ങൾ എത്തിച്ചേർന്നാൽ മാത്രമാണ്, ഈ അത്യാധുനികമായ ഉപകരണം എത്തിച്ചേർന്നാൽ മാത്രമേ ഈ രക്ഷാദൗത്യം പൂർണ്ണമാവുകയുള്ളൂ. ഇനിയും ഒരുപാട് മണ്ണ് ഇവിടെ നിന്ന് നീക്കം ചെയ്യാനും അതേപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളിലും ഏകോപിപ്പിക്കേണ്ടതുണ്ട്. മലയാളിയായ അർജുൻ കുടുങ്ങിയോണ്ട് മാത്രമാണ് ഈ രക്ഷാപ്രവർത്തനം ഇത്രയെങ്കിലും ലോകമറിയുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇത്രയെങ്കിലും ഏകോപിപ്പിക്കുകയും ചെയ്തത്. ഇവിടെ രഞ്ജിത്ത് ഇസ്രയേലിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഇപ്പോൾ 10-20ഓളം റെസ്ക്യൂ വളണ്ടിയർ, ഞങ്ങൾ ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ 10ഓളം വളണ്ടിയർമാർ എത്തിയിട്ടുണ്ട്. അതുപോലെ നാടിൻ്റെ കുറ്റ്യാടിയിൽ നിന്നും അതുപോലെ തന്നെയുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏതാണ്ട് ഒരു 25ഓളം വളണ്ടിയർമാർ ഇവിടെയുണ്ട്. ആ വളണ്ടിയർമാർ ഒഴികെ മറ്റ് NDRFൻ്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ടീമല്ലാതെ മറ്റൊരു സംവിധാനവും ഇവിടെ പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.